ചോക്ലേറ്റ് മേള, ചോക്ലേറ്റ് മേള, ചോക്ലേറ്റ് മേള. ഇത് നമ്മുടെ മീനു ടൂർ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് പലതരത്തിലുള്ള ചോക്ലേറ്റ്. ഇത്
മുട്ട.
മുട്ട ചോക്ലേറ്റ്. ഇത് Almond coated chocolate.
ആൽമണ്ട്.
ഇതൊക്കെ ഞാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് പറയുമ്പോൾ.
പിന്നെ ദാ ഇത് നമ്മുടെ കോമ്പൗണ്ട് നട്ട്സിൻ്റെയാണ്. ഒന്ന് നമ്മുടെ മിൽക്ക് ചോക്ലേറ്റും ഒന്ന് വൈറ്റ് ചോക്ലേറ്റും. ആ, മിൽക്ക് ചോക്ലേറ്റ് എന്ന് വെച്ചാൽ ഡാർക്കല്ല.
ചോക്ലേറ്റ്. പിന്നെ ഇത് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലെ കുറച്ച് ബോക്സ് ഇതൊക്കെ നമ്മൾ എടുത്തു. മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലെ കുറച്ച് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് നിറച്ച് ഗിഫ്റ്റ് ചെയ്യാൻ. പിന്നെ ഇതാണ്, ഇതിൽ ജെല്ലിയ, ഇതിലുള്ളത് ജെല്ലിയ.
ഇങ്ങോട്ട് നീക്കി മേടിക്ക്.
ഇത് രണ്ടും മീനു ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയതാണ്. പിന്നെ വേറൊരു ചോക്ലേറ്റ് ആരുടെയോ കയ്യിൽ പെട്ടു എന്ന് പറയുന്നുണ്ട്, ഇല്ലേ?
അപ്പോൾ അതൊക്കെയാണ് ഞാൻ ടൂർ പോയപ്പോൾ വാങ്ങിയിട്ടുള്ളത്.
പിന്നെ ഡ്രൈ മാംഗോ, ഡ്രൈ മാംഗോ.
ഇത് നമ്മൾ ബെഡിൽ വെച്ചിട്ടാണ് എഴുതി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ന്യൂസ് പേപ്പർ വെച്ചേക്കണത്.
ഡ്രൈ മാംഗോ
ഇത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയതാണ്.
And strawberry.
ചെറിയാണ്, ചെറിയ സ്ട്രോബെറി. അത് അവരെടുത്തപ്പം മിക്സ് ചെയ്തിട്ട് എടുത്തേക്കണം. അപ്പം അത് നമുക്കൊരു ഇതിൽ സ്റ്റോർ ആക്കണം.
ഇതാ.
എന്താ, ചെറിയുണ്ട്, സ്ട്രോബെറിയുടെ ഉണ്ട്.
അപ്പോൾ അത്
ഇത്ര ഐറ്റംസാണ് ടൂർ പോയി വന്നപ്പോൾ വാങ്ങിയേക്കണത്. പിന്നെ ഒക്കെ ഇതിനും 100-ൽ കവിഞ്ഞ ഒരു വിലയില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു സാധാ നമ്മൾ വീട്ടിലുണ്ട മാലയ്ക്കൊക്കെ ജാതി 220 രൂപയ്ക്കാണ്. നമ്മുടെ ഈ ഒരു സ്റ്റീൽ മാലയൊക്കെ ഉണ്ടാവില്ലേ, 30 രൂപയുടെ അതൊക്കെ. പിന്നെ ഇതൊക്കെ നല്ല ചോക്ലേറ്റൊക്കെ നല്ല ഓഫറുണ്ട്. നമ്മൾ പറഞ്ഞനുസരിച്ച് എടുത്ത് തരും. ഇപ്പം 50 രൂപയ്ക്ക് ചോദിച്ചാൽ 50 രൂപയ്ക്ക് തരും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അവിടെ പോയപ്പോൾ പർച്ചേസ് ചെയ്ത ഐറ്റംസ്. പിന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങി ഉണ്ണിക്കുട്ടനൊരു
എനിക്കൊന്നും വാങ്ങി കൊടുത്തില്ലേ ഗേസ്?
കീ ചെയിൻ വാങ്ങി. അമ്മയ്ക്കൊരു കൂളിംഗ് ഗ്ലാസ് കിട്ടാ.
ഒന്നും വാങ്ങിയിട്ടില്ല.
ആ, പിന്നെ അമ്മയ്ക്കാണ് ഈ ചോക്ലേറ്റൊക്കെ.
അങ്ങനെ പറയുന്നുള്ളൂ, തരുന്നില്ല.
പറയണില്ല. അതാ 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 കയ്യിലൂടൊക്കെ.
കണ്ടില്ലേ, ഞാൻ ഒന്നും കഴിക്കുന്നില്ല.
എന്താ എന്താ? ഏ? ഏ? ആ വായിലുള്ളത് ഇറക്കിയിട്ട് പറയൂ മകളെ.
എനിക്കൊന്നും തരുന്നില്ല അവള്.
എന്താ ഇരിക്കണ്ടല്ലോ വായില്.
അത് ഞാൻ വെറുതെ ഇരിക്കുമ്പോഴേ അരി വറുത്തിട്ടുണ്ടായിരുന്നു, അത് തിന്നാണ്.
അതെ,
അതിനാണ് വിളി ഈ പറയുന്നത് ഞാൻ ചോക്ലേറ്റിന്.
ആ മഞ്ഞ കളറ് കണ്ടറിഞ്ഞൂടെ.
എന്താ ചെയ്യലേ, സ്വന്തം മോളായി പോയില്ലേ, എന്തേലും പറയാൻ പറ്റുള്ളേ?
ഇതൊക്കെയാണ് പിന്നെ ടൂറിൻ്റെ കുറച്ച് ഡാൻസിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ.
മനുഷ്യനെ തടി കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ചോക്ലേറ്റ് തന്ന് തടി വെപ്പിക്കാൻ നോക്ക്, എന്ത് ചെയ്യും?
വല്ലപ്പോഴും ഇപ്പോൾ നമ്മളിപ്പോൾ കഴിക്കണ്ടെന്ന് പറഞ്ഞാലും പായസമൊക്കെ കൊണ്ടുവന്നാൽ ഭയങ്കര എന്താ പറയുക, കുടിക്കരുതെന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചാ എന്താ മോളെ ആകെ കുറച്ചല്ലുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇമോഷണൽ ഡ്രാമ കളിച്ച് കുടിക്കുന്ന ആളാണ് ഈ ഒരു ചോക്ലേറ്റിൻ്റെ പേരിൽ ഇങ്ങനെ പറയണത്.
ഇതൊക്കെ വാങ്ങി കൊടുന്ന് വെറുതെ കാശ് ചെലവിട്ട് എന്നെ തടി വെപ്പിക്കാൻ നോക്കും.
ഇനി പായസം കുടിക്കുമ്പോഴേ ഞാൻ നൈസായിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൊതിയുള്ള കാരണമല്ലേ കുടിക്കണേ, അത് ഇത് എന്നൊക്കെ പറയും.
തടി കുറയ്ക്കാനും സമ്മതിക്കില്ല.
ചൂടുവെള്ളം ഉണ്ടാക്കി തരാം. ഓക്കെ, ചെറിയൊരു നീരുവീഴ്ചയുണ്ട്. പിന്നെ ആ ഒരു ഇതിൻ്റെ ഹാങ് ഓവർ ഉണ്ട് കേട്ടോ. ഉറക്കമൊന്നും ശരിയല്ല. രാവിലെ പുലർച്ചെ ആദ്യമായിട്ട് ഇത്ര നേരത്തൊക്കെ ഞാൻ ഇരിക്കണേ, അതുകൊണ്ട് പിന്നെ 1 മണി വരെയൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഫുഡിൻ്റെ ഇത് കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ ഫുഡൊന്നും അത്ര പെട്ടെന്ന് കിട്ടിയിട്ടൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ എന്തായാലും ഡാൻസിൻ്റെ ഇതിൽ പറയാം. കാരണം ഡാൻസിനൊന്നും നമുക്ക് ആ പാട്ടിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് ആവില്ലേ.
ആ ശരി ശരി,
പിന്നെ കുറച്ചൊക്കെ വീഡിയോസ് എന്താ പറയുക, ജ്യോതി ടീച്ചർ എടുത്ത വീഡിയോസൊക്കെ യൂട്യൂബ് സൈസാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി, നമുക്ക് യൂട്യൂബിലിടാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ കാണാമല്ലേ.
പറഞ്ഞു വരപ്പിക്കുന്നില്ല. നമ്മുടെ ചോക്ലേറ്റ് ഇപ്പം ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ നിങ്ങൾക്ക്. ഇത് വേറെ എന്തിൻ്റെങ്കിലും കൂടെ ആഡാക്കിയിട്ടിടാം.
ഓക്കെ,
ഷൈബു.
അപ്പോൾ ഇതാണ് കേട്ടോ ജെല്ലി. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടാ, ഓ എന്താ രസം.